കർഷകരുടെ കണ്ണീരിന് അറുതിയായില്ല. കൊയ്ത്ത് കഴിഞ്ഞ ഉപ്പുങ്ങൽ കോൾപ്പാടത്ത് വൈക്കോൽ കെട്ടിക്കിടക്കുന്നു. 4000-ത്തിലധികം വൈക്കോൽ കെട്ടുകളാണ് പാടത്തും കർഷകരുടെ വീട്ടുമുറ്റത്തും കൂട്ടിയിട്ടിരിക്കുന്നത്.
ഉപ്പുങ്ങൽ വടക്കേ പടവുകളിലെ കർഷകരുടെ വൈക്കോലാണ് എടുക്കാനാളില്ലാതെ പാടത്തും വീട്ടുപറമ്പിലും കെട്ടിക്കിടക്കുന്നത്. കഴിഞ്ഞ വർഷം കെട്ടൊന്നിന് 110 രൂപ മുതൽ 130 രൂപ വരെ കിട്ടിയിരുന്നത് ഈ വർഷം 60 രൂപയ്ക്ക് പോലും എടുക്കാൻ ആളില്ലാത്ത അവസ്ഥയാണ്. കൊയ്ത്തിനുശേഷം സർക്കാരിൽ നിന്ന് നെല്ലിന്റെ തുക ലഭിക്കാൻ കാത്തിരിക്കുന്നവർക്ക് കുറച്ച് ആശ്വാസമായിരുന്നു വൈക്കോൽ കച്ചവടം. വൈക്കോലിന് ഇക്കുറി ആവശ്യക്കാർ കുറഞ്ഞത് കർഷകർക്ക് തിരിച്ചടിയായി മാറി. വൈക്കോൽ യഥേഷ്ടം കൊണ്ടുപോയിരുന്ന കർഷകർ ക്ഷീരമേഖലയിൽ നിന്ന് അകന്നതാണ് പ്രതിസന്ധി രൂക്ഷമാക്കിയത്. കൊയ്ത്തുകഴിഞ്ഞ പാടത്ത് യന്ത്രമുപയോഗിച്ച് വൈക്കോൽ കെട്ടുകളാക്കുന്നതിന് കെട്ടൊന്നിന് 30 രൂപ നൽകണം. ഇതിനു പുറമെ കയറ്റിറക്കുകൂലി, വാഹനവാടക എന്നീ ഇനങ്ങളിൽ ചെലവുകൾ വേറെയും വരും. ഭാരിച്ച ചെലവുകൾ സഹിച്ച് വൈക്കോൽ കെട്ടുകൾ വീടുകളിൽ ശേഖരിച്ച കർഷകരാണ് ഏറെ ദുരിതത്തിലായത്. വൈക്കോലെടുക്കാൻ ആളില്ലാതായതോടെ കൊയ്ത്തു നടത്തിയ കർഷകർ വൈക്കോൽ കെട്ടുകളാക്കുന്നതിൽ നിന്ന് പിൻവലിഞ്ഞിട്ടുണ്ട്. വേനൽ മഴ പെയ്താൽ വൈക്കോൽ പാടത്ത് കിടന്ന് ചീഞ്ഞളിഞ്ഞ് നശിച്ചു പോകുമെന്ന ആശങ്കയും കർഷകർക്കുണ്ട്. ഏറെ യാതനകൾ സഹിച്ചും ബുദ്ധിമുട്ടുകൾ തരണം ചെയ്തും കൃഷിയിറക്കിയ കർഷകർക്ക് ഇരുട്ടടിയാണ് നിലവിലെ പ്രതിസന്ധി. CCTV news, Punnayurkulam.